പത്ത് ജഡം കപ്പലിൽ നിന്ന് പോയാൽ ഇവിടെയുള്ള ജനങ്ങൾ കണ്ടു നിൽക്കുവോ?
ആ
ചാടി പിടിക്കത്തില്ലേ? അപ്പൊ ഈ തടി ഒഴുകി വന്നവര് എടുത്തതാണ് ഇപ്പൊ കുറ്റമായത്.
ആ
അത് ഒഴുകി വിട്ടെങ്കിലാ
വന്ന് വണ്ടി കിടക്കും.
തടി എടുത്ത് വീട്ടിൽ കൊണ്ടുപോയാൽ ആ അവരുടെ പുറത്ത് കേസെടുക്കുകയെന്ന്.
ആ സാറിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു,
ആ
ഈ തടി എടുക്കുന്ന കിട്ടിയ തടി വീട്ടിൽ കൊണ്ടുപോകരുത്.
ഇത്രയും വലിയ തടി ഈ കായൽ നിങ്ങൾ മേളിൽ കയറ്റാൻ ആരെ കൊണ്ട് പറ്റും?
ഇത് അടിച്ചു കയറി തിരമാലയ്ക്ക് പൊട്ടി ചിതറി നമ്മളെ പുഷ്പ പടത്തിൽ കാണുന്നത് പോലെ കടൽ നിറച്ചും ഈ തടിയായത്.
ആ
പെഷറിൽ അത്രയും പോയി ഉള്ള തടികൾ അത്രയും കൊണ്ടുവന്ന് ഈ മേളിൽ കൊണ്ടിട്ടിരുന്ന് ഇപ്പം നിങ്ങൾ വന്നത് സുരക്ഷിതമായിട്ട് നിങ്ങൾ എടുത്തോണ്ട് പോയി.
എടുത്തോണ്ട് പോയി.
ആ ഈ പാടുപെട്ട മക്കൾക്ക് പത്ത് പൈസ കൊടുക്കാനായിട്ട് സർക്കാരെ കൊണ്ടുപോയി.
ഇപ്പം അതിന് കേസെടുക്കും. ആ ഈ ഈ
ഈ മത്സ്യത്തൊഴിലാളി കടപ്പുറത്തൊരു പണിയില്ല, പട്ടിണി കിടക്കുന്ന ഞങ്ങൾ ഞങ്ങളൊക്കെ ഞങ്ങൾ എവിടെ പോവും?
ആ
പിന്നെ എന്തിന് സാറേ ഇപ്പം എടുത്ത തടികളെല്ലാം കൊണ്ടുപോയി, പിന്നെ എന്തിന് കേസെടുക്കും? ഇവിടെ കലക്ടറും പിന്നെ മന്ത്രിയും എം എൽ എ ഒക്കെ വന്നപ്പോൾ പറഞ്ഞാണ് തടികൾ അഥവാ എടുത്താലും തടികളിൽ നിന്ന് ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല, നിങ്ങളെ പിടിക്കത്തതുമില്ല, ഇതിന് കേസും ഇല്ലെന്ന് പറഞ്ഞ്.
അത് ഒഴുക്കി വിടണമായിരുന്നു, തള്ളി ഇറക്കി
അതപ്പം ഞങ്ങളത് ഒഴുക്കി വിട്ടെങ്കിലോ?
ആ
വിടണമായിരുന്നു ഇവിടെയുള്ള പെൺമക്കളെ.
ഇനി ഒരു ഞാൻ പറയുന്നത് സാറേ സത്യമാണ് ഞാൻ പറയുന്നത്.
അല്ല, നമുക്ക് വള്ളമായിട്ട് കട
ഇനി എന്തൊരു സാധനങ്ങൾ ഈ കടലിൽ ഒഴുകി വന്നാൽ മത്സ്യത്തൊഴിലാളികളെന്ന് പറയുന്ന ഒരു സാധനം തൊടത്തില്ല, അങ്ങനെ തന്നെ വയ്യും.
ഏ അങ്ങനെ പറയരുത്. കാര്യം വെച്ചാൽ, അല്ല കാര്യം വെച്ചാലേ
അപ്പം ഇതിപ്പോ സാറ് പറയുന്ന കേസ് കൊടുക്കുമെന്ന് പറയുന്നു. തടി എവിടെ ഇപ്പൊ എടുത്തവരെല്ലാം കൊടുത്തല്ലേ തടികളെല്ലാം, എല്ലാം കാണാതായി.
അവർ പോ അത് ഇവിടുത്തെ പോലീസ് എസ് ആ
ഇവിടെ അത്ര ഇട്ട തടികളല്ലേ, എവിടെയൊക്കെ കിടന്ന തടികളാണ് ഇപ്പൊ എടുത്തത്.
ആ അല്ലെന്നേ എസ് ഐ വന്ന് പറഞ്ഞെന്ന് പറഞ്ഞു കേസെടുക്കുമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു തമാശയല്ല, അവർ കാര്യമായിട്ട് പറഞ്ഞ.
അത് അത് തെറ്റല്ലേ സാറേ പറയുന്നത്?
പിന്നെ അത് മനുഷ്യ സാമൂഹിക ബോധമുള്ളവരങ്ങനെ പറയുമോ?
അപ്പം ഞങ്ങളത് ഞങ്ങളുടെ മക്കൾ കിടന്നൊരു ചൂടുവെള്ളം പോലും കുടിക്കാതെ ഈ തണുപ്പത്ത് പോയി ഇത്രയും കാറ്റും പെഷറിലും ഈ തടികളായ തടികൾ മൊത്തം ഇവിടെ കയറ്റി വെച്ച് അത് അവർ സുരക്ഷരമായിട്ട് വന്ന് അവർ വണ്ടിയിൽ സുഖമായിട്ട് എടുത്തോണ്ട് പോയി.
ആ ആ അപ്പം അപ്പം നമുക്ക് ഈ പൈസ ആ പൈസ തരാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്.
ആ അപ്പം അത് ഒരു ചായ കുടിക്കാൻ പൈസ കൊടുത്ത അവർക്ക്. ആ
ആ
അത് നല്ല സർക്കാരല്ലേ.
അറബിക്കടലിൽ അറുന്നൂറ്റിയിൽ പരം കണ്ടെയ്നർ മുങ്ങിയിട്ട് ഇന്നലെ കേരള തീരത്തിൻ്റെ കൊല്ലം ആലപ്പുഴ തീരങ്ങളിൽ കണ്ടെയ്നർ വന്നടിയുകയും കണ്ടെയ്നറുള്ള സാധനങ്ങൾ വന്നു വരികയും ഒരു കാഴ്ചയാണ്. ഇന്ന് കാലത്തെ ഒമ്പത് മണിക്കോടിട്ട് ഇന്ന് കൊല്ലം ബീച്ചിൽ ഈ കണ്ടെയ്നറിൽ വന്ന തടികൾ ഇങ്ങനെ ഒഴുകി വരികയും ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളെല്ലാം ആ തടികളെല്ലാം എടുത്ത് കരക്കടിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് ഉണ്ടായത്. പക്ഷേ ആ തടികൾ ഇങ്ങനെ ഈ കടലിൽ ഒഴുകി നടന്നാൽ മത്സ്യബന്ധനത്തിന് പോകുന്നവർക്ക് അവരെ വള്ളത്തിൽ തട്ടുകയും വലയിൽ തട്ടുകയും അവർക്ക് ഉപജീവന മാർഗം തടസ്സപ്പെടുന്നുള്ള ഭയപ്പാട് കൊണ്ട് അവരാ വള്ളത്തിൽ ആ ഒഴുകി വന്ന തടികളെല്ലാം കരക്കടിപ്പിക്കുന്ന കാഴ്ചയാണുണ്ടത്. അവരാ തടികൾ അവർ കണ്ടു നിൽക്കാതെ അവരാ തടികളെല്ലാം തന്നെ ബീച്ചിന് സമീപം അടുപ്പിച്ചപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ അവരെല്ലാവരും വന്നുകൊണ്ട് അവരെ പേരിൽ കേസെടുക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അവരാ തടികളൊന്നും തന്നെ വീട്ടുകളിൽ കൊണ്ടുപോയിട്ടില്ല, കടത്തീരത്ത് തന്നെ വെച്ചിരിക്കുകയാണ്. ഈ തടികൾ ഒരു വണ്ടി കയറ്റി ഇപ്പോൾ കൊല്ലം പോർട്ട് ഓഫീസിൽ പോർട്ടിൽ അവിടെ വിശാലമായ ഗോഡൗൺ ഉണ്ട്, ആ ഗോഡൗണിലാണ് ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നത്.
പത്ത് ജഡം കപ്പലിൽ നിന്ന് പോയാൽ ഇവിടെയുള്ള ജനങ്ങൾ കണ്ടു നിൽക്കുവോ?
ആ
ചാടി പിടിക്കത്തില്ലേ? അപ്പൊ ഈ തടി ഒഴുകി വന്നവര് എടുത്തതാണ് ഇപ്പൊ കുറ്റമായത്.
ആ ആ
അത് ഒഴുകി വിട്ടെങ്കിലാ ഈ പെശര് പോലത്തെ കാറ്റും മഴയത്തെ ഈ കൊച്ചു കൊച്ചു യുവജനങ്ങളായ മക്കൾ ഇറങ്ങി വാരിയെടുത്തത്.
ആ ആ ആ ആ
യുവജനങ്ങളായ മക്കളെ ഇവിടെ എല്ലാം കയറി ഇറങ്ങി വലിച്ചു കയറ്റിയിട്ടത്. അപ്പൊ അവര് സുരക്ഷിതമായിട്ട് വന്ന് അവര്
കടലിൽ എന്തൊരു സാധനം വന്നാലും പിള്ളേർ കണ്ട
സാറേ ഇനിയില്ല, ഇനിയില്ല
കൊണ്ടുപോയില്ലേ?
പിള്ളേർ ചാടി രക്ഷ രക്ഷപ്പെടുത്തും.
പൊന്ന് സാറേ, സത്യമായിട്ട് ഇനിയില്ല.
മനുഷ്യനായിരുന്നാലും ശരി, ഇങ്ങനെയുള്ള സാധനങ്ങളായിരുന്നാലും
മനുഷ്യനായാലും ഏത് ആരായാലും തടിയായാലും ജീവനായാലും
ഞങ്ങൾ ഞങ്ങളുടെ മക്കളുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്,
ആ
ചത്ത്
ഇനി എന്തൊരു സാധനം
അല്ല, നമ്മൾക്ക്
ചത്ത് കിടക്കുന്ന
ഈ കിടപ്പ്
മനുഷ്യത്വം, മനുഷ്യൻ നമ്മൾ എത്രയെന്ന് പറയാം
കോഴിയായിരുന്നാലും അങ്ങനെ
നമ്മൾ മനുഷ്യത്വം കാണിച്ച് ഇപ്പൊ നമ്മളിങ്ങനെ പറയുന്നെങ്കിലും നമ്മുടെ സങ്കടം കൊണ്ട് പറയുകയാണ്.
നമ്മൾ. ആ അതെ ആ ആ
ഈ ഇത്രയും മക്കളെല്ലാം ഈ തടികൾ അത്രയും ഇവിടെ കൊണ്ടിട്ടല്ലേ.
എല്ലാം വലിച്ചു കയറ്റിയില്ലേ?
നിങ്ങൾ ഒരു ആയിരം രൂപ വീതം നിങ്ങൾ കൊടുത്തില്ലല്ലേ? നിങ്ങളൊരു ആയിരം രൂപ വീതം അതേക്ക് ചായ കുടിക്കാൻ കൊടുത്തില്ലേ?
ഈ കണ്ട മഴയും വിശന്നും കാറ്റും അത്രയും മക്കൾ കൊണ്ട്
എടുത്ത് കര ഇട്ടപ്പോൾ സുഖമായിട്ട് അവരുടെ ആൾക്കാരെ കൊണ്ടുവന്ന് ആ തടി കയറ്റി. ഒരു ഒരു കുഴപ്പമില്ല, അവർ കടലിൽ പോയി എടുത്ത ഒരു നന്ദി വാക്ക് പറഞ്ഞ ഈ ജനങ്ങൾ അത്രയും ഞങ്ങൾ നിൽക്കുന്നു, ഈ തടി അത്രയും വന്ന് പൊറുക്കിയെടുത്തിട്ടുണ്ടോ?
ഒരു നന്ദി വാക്ക് പറഞ്ഞ
അയ്യേ നിങ്ങളാണ് ഈ തടി എടുത്തത്, മക്കളെ നിങ്ങളിത് എടുത്ത് തന്നേൽ ഞങ്ങൾക്ക് നന്ദിയേ ഉള്ളൂ.
അത് പറയുന്നില്ല.
ഞാൻ സാറിവിടെ വന്നപ്പോൾ പോലീസുകാരൻ വന്ന് വണ്ടി കിടക്കുന്നു.
തടി എടുത്ത് വീട്ടിൽ കൊണ്ടുപോയാ ആ അവരുടെ പുറത്ത് കേസെടുക്കുമെന്ന്.
ഞാൻ സാറിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു,
ആ
ഈ തടി എടുക്കുന്ന കിട്ടിയ തടി വീട്ടിൽ കൊണ്ടുപോകരുത്.
ഇത്രയും വലിയ തടി ഈ താഴെ നിങ്ങൾ മേളിൽ കയറ്റാൻ ആരെ കൊണ്ട് പറ്റും?
ഞങ്ങൾ പറഞ്ഞ് പോലീസ്
അത് നനഞ്ഞു കിടക്കുന്നു.
നനഞ്ഞു കിടക്കുന്ന ഒരു തടി.
വണ്ടി ഇവിടെ കിടക്കുന്നു,
അവർ ആ തടികളൊന്നും തന്നെ വീട്ടുകളിൽ കൊണ്ടുപോയിട്ടില്ല, കടത്തീരത്ത് തന്നെ വെച്ചിരിക്കുകയാണ്. ഈ തടികൾ ഒരു വണ്ടി കയറ്റി ഇപ്പോൾ കൊല്ലം പോർട്ട് ഓഫീസിൽ, പോർട്ടിൽ അവിടെ വിശാലമായ ഗോഡൗൺ ഉണ്ട്. ആ ഗോഡൗണിലാണ് ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നത്. ഒരു വണ്ടി തടി കൊണ്ടുപോയിട്ടുണ്ട്, ബാക്കി ഒരു വണ്ടി തടി കൊണ്ടുപോകാനായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. ഈ തടിയും അവർ കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ അവർ ഈ ചെയ്ത ഉപകാര പ്രവർത്തനം, അവരെ ജീവിതമാർഗം തടസ്സപ്പെടുമെന്നുള്ള ഭയപ്പാട് കൊണ്ട് ചെയ്ത അവർ ചെയ്ത ഒരു ജീവകാരുണ്യ പ്രവർത്തനം പോലെ ഈ കടലിൽ വന്ന ഒഴുകി വന്ന തടി കരയ്ക്ക് കയറ്റി അവരെ പേരിൽ കേസെടുക്കുമെന്ന് പറയുന്നത് എന്ത് ന്യായമാണ്? എന്ത് സാമൂഹ്യ ബോധമില്ലാത്ത കാര്യമാണ് ഇവരിവിടെ വന്ന് പറഞ്ഞിട്ട് പോയിരിക്കുന്നത്. ഈ ജനങ്ങൾ, മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോയി അവർ ഉപജീവനമാർഗം നടക്കുന്ന അവരെ വലയിൽ ഈ ഈ തടി കുരുങ്ങിയാൽ അവരെ മത്സ്യബന്ധനമാണ് നഷ്ടപ്പെടുന്നത്. അവർ കണ്ടു നിൽക്കാതെ അവർ ആ തടി കരയ്ക്ക് പിടിച്ചടുപ്പിച്ചതാണോ ഏറ്റവും വലിയ തെറ്റ്? ഇത്തരം പ്രവർത്തനങ്ങൾ നടത്താൻ ഏകോപിപ്പിക്കാൻ ഇവിടുത്തെ ഇവിടുത്തെ ജല അല്ലെങ്കിൽ ഇവിടുത്തെ ഫിഷറീസ് വകുപ്പുകളും തുറമുഖ വകുപ്പുകളും ഒക്കെ ഭരിക്കുന്ന മന്ത്രിമാർ എവിടാണ്? ഇവരിവിടെ എന്താണ് കൊല്ലത്ത് വന്ന് ഇത് കൂട്ടിയോജിപ്പിക്കാത്തത്? ഈ ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കാത്ത എന്താണ്? അതിന് വേണ്ട കാര്യങ്ങൾ ഇവിടെ ഇവരെല്ലാവരും ഭയപ്പാടിലാണ്. കാര്യം വെച്ചാൽ ചെയ്ത ഉപകാരം, ഈ തടികൾ കുറേയൊക്കെ ഒഴുകിപ്പോയെന്ന് പറഞ്ഞു ഉള്ള കൺമുന്നിൽ വന്ന തടികളാണ് അവർ വലിച്ചകത്ത് കയറ്റി ഇങ്ങനെ ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്നു. ബാക്കി കുറച്ച് തടികൾ പോർട്ടിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. പക്ഷേ ഇവർ ഈ ചെയ്ത പ്രവർത്തനങ്ങൾ ഈ രാജ്യത്തെ അല്ലെങ്കിൽ കേരളത്തിന് എവിടെ ഒരു ആപത്ത് വന്നാലും കൊല്ലം ജില്ലയിലുള്ള മത്സ്യത്തൊഴിലാളികൾ എല്ലാം തുനിഞ്ഞിറങ്ങി അവർ രക്ഷപ്പെടുത്താൻ പോകുന്ന ഈ മത്സ്യത്തൊഴിലാളികളുടെ മുഖത്ത് നോക്കിയാണ് വന്ന് പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ പേര് കേസെടുക്കുമെന്ന്. നിങ്ങളുടെ പേര് അവർ കേസെടുക്കുന്നതല്ല, ഈ ഒരു മനുഷ്യത്വരഹിതമായ കാര്യങ്ങൾ, ഈ ഉപകാരമില്ലാത്ത അവരെ ജീവിതമാർഗം തടസ്സപ്പെടുന്ന രീതിയിലുള്ള ഈ തടികൾ പിടിച്ചു കയറ്റിയതാണോ അവർക്ക് അവർക്ക് കൊടുക്കുക അവർ ചെയ്ത തെറ്റ്? എന്തായാലും അവർ പല കാര്യങ്ങളും ഇവിടെ പറയുന്നു. അവരാരെയും കൊന്നിട്ടില്ല, ബാങ്ക് കൊള്ളയടിച്ചിട്ടില്ല, ഒരു കാര്യം ചെയ്തിട്ടില്ല. അവരെ ഇത്തരത്തിൽ രോഷാകുലരായിട്ടിരിക്കുകയാണ് കൊല്ലം നിവാസികളായിട്ടുള്ള ബീച്ചിലുള്ള മത്സ്യത്തൊഴിലാളികൾ.
പോലീസ് വണ്ടി ഇവിടെ കിടക്കുമ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഇന്ന കണക്കാണ് ഈ തടികൾ അത്രയും ഇവിടെ കൊണ്ട് പിള്ളേർ കൊണ്ട് ഇട്ട് സുരക്ഷിതമായിട്ട് വന്ന് നിങ്ങൾ എടുത്തോണ്ട് പോകുന്നു. അവത്തങ്ങൾക്ക് ആയിരം രൂപ വീതം കൊടുത്തു കാണാ സാറേ.
വല്ല രാജ്യത്തും പ്രളയം നടന്നപ്പോ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ പോയി പോയല്ലേ രക്ഷപ്പെടുത്തിയത്.
മത്സ്യത്തൊഴിലാളികളല്ലേ ജനങ്ങളെ രക്ഷിച്ചത്? ഞങ്ങളുടെ വള്ളമൊക്കെ കൊണ്ടുപോയാണ് അവിടെ ഞങ്ങൾ രക്ഷപ്പെടുത്തിയത്.
അതേപോലെ അതേപോലെ ഇതും ഇതും ഇവിടെ കണ്ടവരെ രക്ഷപ്പെടുത്തി, അത്ര തന്നെ.
ഇനി എല്ലാവരുടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. മനുഷ്യര് വെള്ളത്തിൽ കൂടെ ഒഴുകി വന്ന ഒറ്റ മനുഷ്യനും പോകത്തില്ല.
പോകത്തില്ല.
ഇനി ഇനി പറഞ്ഞിരിക്കുക ഞങ്ങളുടെ മക്കളുടെ അടുത്തെല്ലാം ഞങ്ങൾ പറഞ്ഞിനി എന്തെല്ലാം ഒഴുകി പോയിരുന്നാലും ഞങ്ങൾ പോയി എടുക്കത്തില്ല. ഞങ്ങളുടെ പിള്ളേരുടെ അടുത്ത് വിലക്ക് പത്ത് പൈസ ഇന്ന് ആ മക്കൾക്ക് ചായ കുടിക്കാൻ കൊടുത്തില്ലല്ലോ സാറേ. അതൊരു വിഷമല്ല, ഒരു നന്ദി വാക്ക് പറഞ്ഞില്ലല്ലേ. ഈ വണ്ടിയിൽ അത്രയും നിറക്കി ഇപ്പൊ ഇവിടെ പുറത്തൊന്നുമില്ല.
ഒന്നാമത് കടപ്പുറം കല്ലിയടങ്ങിയ ഒന്നുമില്ല. ഈ മഴയും കാറ്റിനും അവർക്ക് പോകാൻ പറ്റുന്നില്ല.
മിക്ക വീടുകളിലും പട്ടിണിയാണ്. സത്യമാണ് സാറേ. മത്സ്യത്തൊഴിലാളികൾ മത്സ്യം പിടിക്കുന്നവരുടെ ഭാര്യമാരാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് വെള്ളം പോലും ഇല്ല കുടിക്കാൻ. ഞങ്ങൾ കിടന്ന് അനുഭവിക്കുകയാണ്. ഞങ്ങൾക്ക് ഈ ഒരു കൃഷിയല്ലാതെ വേറൊരു കൃഷികളും ഇല്ല.
കടലും വിറ്റ് പോയ എല്ലാം വിറ്റ്.
ഒന്നും വേണ്ട, പണം കൊടുക്കണ്ട, ഒരു നന്ദി വാക്ക്. ആ മക്കളെ നിങ്ങൾ ഇതെല്ലാം ഇത്ര എടുത്തു വെച്ചല്ലേ, വലിയൊരു ഉപകാരം.
മത്സ്യത്തൊഴിലാളികളില്ലല്ലോ. ആ, അങ്ങനെ വേണ്ട, ഒരു നന്ദി വാക്ക് പറയണ്ടേ?
അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ അവരെ ഭീഷണിപ്പെടുത്തുക, എടുത്ത് വീട്ടിൽ കൊണ്ടുപോവുക, അങ്ങനെയൊന്നും പറയരുത് സാറുമാർ.
കൊച്ചുങ്ങളെ അങ്ങ് അറ്റത്തുനിന്ന് ആ ബീച്ച് അങ്ങ് അറ്റത്തുനിന്ന് ചുമന്നെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് എല്ലാം കൂട്ടി ഒതുക്കി വെച്ചു കൊടുത്തവർക്ക്.
അവരങ്ങനെയാണ് പറഞ്ഞത്.
ആ, അവർ പറഞ്ഞ അവർ പറഞ്ഞ വീട്ടിൽ കൊണ്ടുപോയെന്നൊക്കെ പറഞ്ഞ.
അപ്പോൾ എല്ലാം അടുക്കി വെച്ച് വീട്ടിൽ കൊണ്ടുപോയാൽ അവരുടെ പുറത്ത് കേസെടുക്കുമെന്ന്.
ആ അയ്യോ, അങ്ങനെ കൊണ്ടുപോവോ? അങ്ങനെ കൊണ്ടിടുവോ?
ആ
അവര് വന്ന് എടുത്തോണ്ട് പോട്ടെ.
അവരെന്തിന് വീട്ടിൽ കൊണ്ടുപോകണം?
ആ
അവർക്ക് തടി എന്തിന്?
ഞങ്ങൾക്ക് തടി എവിടെ കൊണ്ടുവെക്കാൻ? ഞങ്ങൾക്ക് രണ്ടുപേർക്ക് കിടന്നുറങ്ങാനുള്ള സ്ഥലം പോലും ഇല്ലാത്ത വീടുകളാ അവിടെ കിടക്കുന്നത്.
ഈ ഇത്ര നീളമുള്ള തടി നമ്മൾ എവിടെ കൊണ്ടുവയ്ക്കും? ഈ ഇത്ര നീളമുള്ള തടി, ഈ നീളമുള്ള തടി കൊണ്ട് നമ്മുടെ ഭവനത്തെ എവിടെ കൊണ്ടുവയ്ക്കും?
അടുക്കി വെച്ചിരിക്കുന്നു കിട്ടിയ തടി.
ഒളിച്ചു വെക്കാൻ പറ്റുമോ?
കാലില് വീണ് പിള്ളേരുടെ
സർക്കാരിൻ്റെ സാധനം തൊടത്തില്ല, പേടിയാണ്, ഭയമാണ്.
കുഞ്ഞുങ്ങളെടുക്കാൻ പോയി തിരയും അടിച്ച് ഈ തടിയായിട്ട് വന്ന് കൊച്ചുങ്ങളെ ദേഹത്ത് അടിച്ചാ എങ്ങ- എങ്ങനെ ഇരിക്കും?
പോലീസ് എന്ന് പറയുമ്പോൾ മത്സ്യത്തൊഴിലാളിയൊക്കെ ഭയമാണ്. അവരുടെ കൈ കൊണ്ടൊന്നും കൊള്ള ഇടി കൊള്ളാനുള്ള ശക്തി ആർദ്രത നമുക്കില്ല.
അതാ പറഞ്ഞത്, ഈ ഒരു തടി ഊക്കോടെ വന്ന ഒരു കുഞ്ഞിനെ അടിച്ചാ അടിച്ചത് തന്നെ.
ആ, ഞാൻ ഇവിടെ വന്നപ്പോൾ ഞാൻ സാർമാരുടെ അടുത്ത് എന്ന് പറയാൻ പോയതാണ്, സാറേ നിങ്ങൾ എന്ത് ഇതായിട്ട് വന്ന്
കാലും കൈയൊക്കെ പൊട്ടിയവരുണ്ട്, ഇതെടുത്ത് വെള്ളച്ചാടി എടുത്ത് കാലും കൈ പൊട്ടിയവരുണ്ട്.
കടൽ വന്ന് തിരയെടുത്ത് അടിച്ച് കൊച്ചുങ്ങളുടെ ദേഹത്തൊക്കെ വീണ് വീണ് പൊട്ടിയവരുണ്ട്.
അവരൊന്നും ചെയ്താ അവർക്കൊന്നും ചെയ്തില്ല.
ആ
കയ്യും കാലിലും എല്ലാം വന്ന് വീണ്.
പിന്നെ പിന്നെയൊക്കെ കേസെടുക്കുന്നവർ അവർക്ക് എന്ത് വിഷമം കാണും.
അതുകൊണ്ടാണ് സംസാരിക്കും, കേസെടുക്കുന്നെന്ന് പറയുന്നതുകൊണ്ടാ.
ഞങ്ങളുടെ മക്കൾക്ക് എന്താ സംഭവിച്ചെന്ത് പോയെങ്കിൽ ഈ കടലിൽ ഉൾക്കടലിലൊക്കെ പോയി വലിച്ചെടുത്തോണ്ട് കര കൊണ്ടിട്ട് സുരക്ഷിതമായിട്ട് അവരുടെ വസ്തുക്കൾ അവർക്ക് സുരക്ഷിതമായിട്ട് കൊടുത്തപ്പോ അവർ വണ്ടി ഒന്ന് കൊണ്ടുപോയി.
എവിടെ പോട്ട് ഞാൻ പിച്ചക്കാരല്ലേ? അങ്ങനെയൊന്നുമില്ല, പറയാനുള്ള പറയാ. ഇപ്പൊ എത്രയോ പെണ്ണുങ്ങളും ആണുങ്ങളും പെണ്ണുങ്ങളും അത്രയും പറയുന്നു വാർത്ത.
ആ
എവിടെ എവിടെ പോയ നമ്മളെ എന്താ പിടിച്ചോണ്ട് പോവോ പോലീസുകാർ?
എന്താണ് ഈ പോലീസുകാർ പറയുന്നത്?
പോലീസുകാർ പറയുന്നത് ഇവിടെ അടിച്ചേറിയ സാധനമാണ് ഇത്. അടിച്ചേറി തിരമാലയ്ക്ക് പൊട്ടി ചിതറി നമ്മളെ പുഷ്പ പടത്തിൽ കാണുന്നത് പോലെ കടൽ നിറച്ചും ഈ തടിയായത്.
ആ ആ
ആ അടിച്ച് ഇത് അടിച്ചു കയറുന്ന കണ്ടപ്പോഴത്തേക്ക് ജനങ്ങളല്ലേ, അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്ക് എടുത്ത് മേളിൽ കയറ്റി കഴിഞ്ഞപ്പോൾ പോലീസുകാർ പറഞ്ഞു നിങ്ങളുടെ മേലിലെല്ലാം കേസെടുക്കുമെന്ന്.
ആ ഈ പോലീസുകാർ ഇതിനകത്ത് തൊടത്തൂല്ല.
ഇത് ഒഴുകി പോയെങ്കിൽ വല്ല രാജ്യത്തും പോനെ. ആ അതാരും തൊട്ടില്ലല്ലോ.
ആ
ഇതെല്ലാം കയറ്റി വെച്ചത് മത്സ്യത്തൊഴിലാളികളാണ് ഈ മൊത്തം സാധനം.
ആ
ആ കുറേയൊക്കെ ഒഴുകി പോയി കടലിൽ. പിന്നെ വീണ്ടും എന്ന് പറഞ്ഞാൽ ഈ ഈ തടികൾക്ക് തന്നെ പണിക്ക് പോകുന്ന സമയങ്ങളാണ്, വള്ളങ്ങൾ പണിക്ക് പോകുന്ന സമയങ്ങളായ ഒത്തിരി നാശനഷ്ടങ്ങൾ സംഭവിച്ചത്.
ആ ആ
എഞ്ചിൻ്റെ മപ്ലെയർ പോവും, അത് പോയി, ഇത് പോവും. ഈ കാറ്റും കോളും ഒക്കെ എടുത്തിരിക്കുന്നതുകൊണ്ട് ആരും പണിക്ക് പോകാത്തതുകൊണ്ട് ഇതിങ്ങനെ വന്നത്. അപ്പോഴത്തേക്ക് ഈ തീരത്ത് വന്നപ്പോൾ എല്ലാം മത്സ്യത്തൊഴിലാളികളെല്ലാം ആണ് ഇതെല്ലാം പാടുപെട്ടും കഷ്ടപ്പെട്ടും അവരുടെ കാലും കൈയെല്ലാം കളഞ്ഞാണ് ഇതെല്ലാം മേളിൽ കയറ്റി വിട്ടത്.
ആ ആ ആ ഈ തൊട്ടത് കുഴപ്പമാവുന്ന ഇനി പറയുന്നത്.
കുറേയൊക്കെ ഒഴുകിപ്പോയി. ഇതാണ് ഇവിടെ നടന്നത്. ആ അതാ തൊട്ടത് ഇനി കുഴപ്പമാണോ എന്നാ പ്രശ്നം.